ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ ഒരു അവിയലിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് മൂന്ന് ഏത്തക്ക എടുത്തിട്ടുണ്ട്. അവിയൽ വയ്ക്കുമ്പോൾ എപ്പോഴും ഏത്തക്ക വെച്ചിട്ട് ചെയ്യുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഒരു carrot, രണ്ട് വെണ്ടക്ക, ഒരു ചേമ്പ് മുട്ട, ഒരു ചെറിയ പീസ് Padavalam, മൂന്ന് അമരപ്പയർ, ഒരു ചെറിയ പീസ് മത്തൻ, പച്ചമുളക് എല്ലാം കൂടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം. ഏത്തങ്കായെല്ലാം തോലെല്ലാം ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ അവിയൽ വെക്കുമ്പോഴത്തേനും ഏത്തങ്ക കൂടുതൽ ചേർക്കണം കേട്ടോ. അപ്പോഴാണ് അവിയലിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. പ്രത്യേകിച്ചും ഈ നാടൻ കാ വെച്ചിട്ട്, അതായത് നമ്മുടെ പേമന്തം കാ ഒക്കെ എടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഈ കാ എടുക്കുന്നതാണ്. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കട്ടെ. കായെല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. നമുക്കിത് സെപ്പറേറ്റ് വെള്ളത്തിലിട്ട് മാറ്റി വയ്ക്കാം. ബാക്കി പച്ചക്കറികളെല്ലാം വേറെ അരിഞ്ഞ് മാറ്റാം. പച്ചക്കറിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ടോളം ചക്കയുടെ കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തോലെല്ലാം, ഈ പുറം തോലെല്ലാം എടുത്ത് നമുക്ക് കളഞ്ഞ് ഇതിനെ വൃത്തിയാക്കി എടുക്കാം. ഈ പുറം തോല് മാത്രം എടുത്താൽ മതി. കുരുവെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഓരോ കുരുവും നാലായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കട്ടെ. ചക്കയുടെ കുരുവും എല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. നമുക്ക് ഇത്രയും വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം വെച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. വെള്ളത്തിൻ്റെ അളവ് കണ്ടല്ലോ. ഇതനുസരിച്ചിട്ട് ഈ പച്ചക്കറിയൊക്കെ ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിനി ഇതിനെ അടച്ച് വെച്ച് വേവിക്കാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
അടച്ച് വെച്ച് കൊടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാക്കൂട്ട് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ചെറിയ പീസിൽ നാല് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, രണ്ട് കൊത്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇത് മതി, ഇത് വിട്ടിരിക്കട്ടെ. നമ്മൾ അടിച്ചെടുത്ത തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. ഒരു കൊത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കുറച്ച് നേരം ഒന്നിങ്ങനെ ഇരിക്കട്ടെ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. പച്ചക്കറിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിനു മുന്നേ പെട്ടെന്ന് തന്നെ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് കാറലോ അങ്ങനെയൊന്നും ഒരു ടേസ്റ്റ് വ്യത്യാസമില്ലാത്തതായിട്ടുള്ള കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വേണമെന്നുള്ളവർക്ക് ഒരു തക്കാളിയും കൂടെ ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കാം.
ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുമുള്ളൂ. ഓക്കേ.